നമസ്കാരം. വാട്സപ്പ് എപ്പോഴും പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊണ്ടുവരാറില്ലേ? എന്നാൽ ഇത്തവണ സ്റ്റാറ്റസിൽ കൊണ്ടുവന്നിട്ടുള്ള പുതിയ രണ്ട് അപ്ഡേഷനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡെയിലി വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന ആളുകൾക്ക് ഇനി ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസിലേക്ക് എന്ത് ഒബ്ജക്റ്റിനെ വേണമെങ്കിലും കൊണ്ടുവരാം. ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ വാട്സപ്പ് ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. എങ്ങനെയെന്നുള്ളത് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.
സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള ആദ്യത്തെ അപ്ഡേഷൻ എന്തെന്ന് നോക്കാം. മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ വലത്തോട്ട് നീക്കി കഴിയുമ്പോൾ എ ഐ ഇമേജസ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറേ ഇമേജസ് നിങ്ങൾക്ക് കാണാം കേട്ടോ, ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുള്ള. ഇതിൽ ഏതെങ്കിലും ഒരു ഇമേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ആനിമേഷൻ കാണാം. ശേഷം നിങ്ങളുടെ ഇമേജ് നിങ്ങൾക്ക് പല ടൈപ്പിൽ ഇമേജസ് കാണാം. നിങ്ങൾ സെലക്ട് ചെയ്ത പോലെ തന്നെ പല ടൈപ്പിൽ ഇമേജസ് കാണാം. അതിന് താഴെയായിട്ട് എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഒബ്ജക്റ്റ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. തൊട്ട് താഴെ ആനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത ഒരു പിക്ചർ ഏതാണോ അത് ആനിമേറ്റ് ചെയ്ത് വരുന്നത് കാണാം കേട്ടോ. ഇവിടുന്ന് നിങ്ങൾക്ക് ഈ ഒരു ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാൻ കഴിയും. അതുപോലെ മ്യൂസിക് ആഡ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇമേജ് ക്രിയേറ്റ് ചെയ്ത് അത് സ്റ്റാറ്റസ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രൈബ് ആൻ ഇമേജ് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡേ സമയം എടുക്കുകയുള്ളൂ. നിങ്ങളുടെ നെറ്റ്വർക്കിന്റെ കണക്ഷനെ പോലെ ഇരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഫോട്ടോ നമ്മൾ പറഞ്ഞ രീതിയിലുള്ളൊരു ഫോട്ടോ ക്രിയേറ്റ് ആവുന്ന കാണാം. മൂന്ന് നാല് ടൈപ്പ് ഫോട്ടോസ് കിട്ടും കേട്ടോ. അതിന് തൊട്ട് താഴെയായിട്ട് മേക്ക് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോയിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഈ ഒരു ഫോട്ടോയിലേക്ക് ഒരു എലിയെ ആഡ് ചെയ്യാനുള്ളൊരു പ്രോംപ്റ്റ് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഫോട്ടോയിലേക്ക് ഞാൻ പറഞ്ഞ ഒബ്ജക്റ്റിനെ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ എഡിറ്റ് ചെയ്താൽ വീണ്ടും ഒബ്ജക്റ്റിനെ ആഡ് ചെയ്യാം. അതുപോലെ തൊട്ട് താഴെയുള്ള ആനിമേറ്റൻ എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ ആനിമേറ്റ് ചെയ്തും കിട്ടും. നാല് സെക്കൻഡിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കിട്ടുന്നത് ആനിമേറ്റ് ചെയ്തിട്ട്. എന്നിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ കൂടെ മ്യൂസിക്കും ആഡ് ചെയ്യാൻ സാധിക്കും. വാട്സപ്പിൽ സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു അപ്ഡേഷൻ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഫോട്ടോ സ്റ്റാറ്റസ് വെക്കുകയാണ്. അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റിക്കറിൻ്റെ ഐക്കൺ കണ്ടില്ലേ മുകളിൽ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ റിയാക്ഷൻ എന്നുള്ളൊരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് പല ടൈപ്പിലുള്ള ഇമോജീസ് ഇവിടെ സെലക്ട് ചെയ്ത് ഈ ഒരു പോസ്റ്റിന് സ്റ്റാറ്റസിൻ്റെ കൂടെ വെക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു പോ ഒരു ഇമോജി ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് പ്ലസ് ഐക്കൺ താഴെയുള്ള പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇമോജി ലിസ്റ്റിലുള്ള ഏത് ഇമോജി വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഏതെങ്കിലും ഒരു ഇമോജി സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്ലവറിൻ്റെ ഇമോജി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഡണ്ണ് കൊടുത്തു, സ്റ്റാറ്റസ് സെൻഡ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു സ്റ്റാറ്റസിൻ്റെ കൂടെ തന്നെ നമുക്ക് മ്യൂസിക്കും ആഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമ്മുടെ വേറെ ഫോൺ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഫോണിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ ഒരു ഇമോജി സെറ്റായി കിടക്കുന്നത് കാണാം.
അതൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഫ്ലവേഴ്സ് ഇങ്ങനെ മുകളിലേക്ക് പാറി പോകുന്നതായിട്ടുള്ള ഒരു ആനിമേഷൻ കാണുന്നത് കണ്ടില്ലേ? നമ്മളെ സ്റ്റാറ്റസിന് റിയാക്ട് ചെയ്തതായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനും വരും മുകളിലായിട്ട്. സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ താഴെയായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, വൺ സ്റ്റിക്കർ റിയാക്ഷൻ, അതുപോലെ വ്യൂസ് വേറെയും കാണാം. ഇനി ഹാർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഹാർട്ടും കാണാൻ സാധിക്കും ഇതുപോലെ. ഇതാണ് രണ്ടാമത് വന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ. ഈ വീഡിയോയിലൂടെയാണ് ഈ രണ്ട് അപ്ഡേഷനും നിങ്ങൾക്ക് മനസ്സിലായതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.